യും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് ഞായറാഴ്ച അമ്മേ അമ്മേ പരിശുദ്ധം ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്റിയേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കർത്താവേദിൻ്റെ ഉന്നതമായ നാമത്തിന് സൂത്രം ചെയ്യുന്നു കർത്താവേന്ദ്രൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ ഈശോ ഇന്ന് യാത്ര ചെയ്യുന്ന ഒരാശത്തെ പ്രാർത്ഥിക്കുന്നു ഈശോ ഇന്ന് ദേവാലയത്തിൽ പോകേണ്ട ദിവസമാണ് ഇന്ന് അങ്ങയുടെ വിശുദ്ധ ബലി പങ്കെടുക്കേണ്ട ദിവസമാണ് ഇന്ന് ഞായറാഴ്ചയാണ് ഇന്ന് കർത്താവിൻ്റെ കാര്യങ്ങൾ വ്യാപകമായിരുന്നു കൊണ്ട് പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷം ജീ ജീവിതപ്രസവം ലോകായികമായ കാര്യങ്ങളേക്കാളുപരി ദൈവിക കാര്യങ്ങൾ സത്ത് ചെലുത്തിക്കൊണ്ട് വചനം വായിക്കുകയും രോഗികളെ പോയി ഉടമ്പടി എടുത്ത് രോഗികളെ പോയി സന്ദർശിക്കാൻ പോവുകയും ചെയ്യുന്ന ദിവസമാണ് കർത്താവിൻ തങ്ങളുടെ മക്കൾ എവിടെയെല്ലാം പോകുന്നു ആരെല്ലാം കാണുന്നു ആർക്കെല്ലാം സുബിശം കൈമാറുന്നു വിശ്വാസം കൈമാറുന്നു അവരെല്ലാം എല്ലാം നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു കർത്താവ് ഇന്ന് പല പല കാര്യങ്ങൾക്ക് പല വിഷയങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൻ്റെ ഈ ആഴ്ച ചില ആൾക്കാർ പോകും സാധാരണ ചെറുകിട ജോലി ചെയ്ത് ജീവിക്കുന്നവർ പണി തിരക്കി പോകും നാളത്തെ പണിക്ക് തുടങ്ങാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകും അതിനാൽ തലതരം തടസ്സങ്ങളൊക്കെ ഉണ്ടാകും പക്ഷേ ഈശോ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ് അവിടെ തടസ്സങ്ങളെ നീ മാറ്റി കൊടുക്കണം കർത്താവ് സാമ്പത്തികം തരാന്ന് പറഞ്ഞ് തരാതിരിക്കുകയും നമ്മുടെ എല്ലാ പദ്ധതിയിലും തകടം വരയ്ക്കുകയും ചെയ്യുന്ന അവസ്ഥകളുണ്ട് അവർ നെഞ്ചുവേദന വന്ന ആൾക്കാർക്ക് പ്രഷർ കയറി ബോധം കെട്ടുപോണ അവസ്ഥ വരെ ഉണ്ട് കർത്താവേ അവരെല്ലാം തീരെ വിശുദ്ധമാരെ തള്ള സന്ധിക്കുകയും ആരെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും വിഷയത്തിൽ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുന്നുണ്ടെങ്കിൽ അവർക്കത് കിട്ടത്തില്ല എന്നുകൊണ്ടാണെങ്കിൽ അതിന് പകരം മാർഗം കാണിച്ചു കൊണ്ട് അവിടെ നീ സന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു മനസമ്മതവും കല്യാണവും അതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒത്തു തീർപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നവരുണ്ട് ഇഷയേ ആലോചനയ്ക്ക് വേണ്ടി പോകുന്നുണ്ട് കർത്താവി ആരെയും ചതിക്കുകയും വീഴാതിരിക്കാനും ശാശ്വതമായ ജീവിതത്തിലെ ദേവ മഹത്വത്തിൻ്റെ ജീവിതം അവർക്കുണ്ടാകാൻ വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ പരിശുദ്ധ പരിശുദ്ധാത്മമായ സർവീസ്വര നീക്കുവാമേ ഈശോ പറഞ്ഞ് പാവത്തങ്ങൾ എപ്പോഴും നിറവുണ്ടാവും നിങ്ങൾ പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം അവരെ കരുതണമെന്നേ ഉള്ളൂ അതാ വാക്ക് ഭയങ്കര അതാണ് സഭയുടെ നിലപാട് എന്താ വെച്ചാൽ മത്തായി ഇരുപത്തി ആറ് പതിനൊന്നിലൊരു വാക്ക് പറയുന്നതാണ് എന്താണ് ദരിദ്രർ എപ്പോഴും നിങ്ങളോട് ഏത് ദിവസങ്ങള് വന്നാലും ശരി ദരിദ്രരെപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും ഞാൻ കഴിഞ്ഞ മാസം ലണ്ടനിൽ ചെന്നപ്പോഴേ ഭയങ്കര ഗ്ലാസ് ആയിട്ടുള്ള ടവറാണ് മുഴുവൻ ഉള്ളത് ഭയങ്കര പക്ഷെ ആ ടവറിൻ്റെയൊക്കെ താഴെ ഓരോ കടയുടെയും വാതിക്കൽ ആൾക്കാരിങ്ങനെ പൊതിച്ചുമൂടി ധർമ്മക്കാർ കിടപ്പുണ്ട് ഫോട്ടോ എടുക്കണത് ശരിയല്ലേ ആ രാജ്യത്തെ അപമാനിക്കേണ്ടത് തുല്യമാണ് ഞാൻ ഫോട്ടോ എടുക്കാൻ കൂടെയുള്ളവർ വേണ്ടി എടുത്തിട്ട് പോലും ഞാൻ എടുക്കാൻ എനിക്ക് ഞാൻ എടുത്തില്ല എനിക്ക് സങ്കടം വന്നുപോയി ഇത്രയും മഹാനഗരങ്ങളിലേ ദരിദ്ര പക്ഷേ ഇപ്പോഴത് ഓർത്ത ഭയങ്കര ഐഡിയ ആണല്ലേ ഈശോ പറഞ്ഞത് ദരിദ്രർ എപ്പോഴും അഭയാർത്ഥികളായിട്ട് വന്നവരാണെങ്കിൽ എപ്പോഴും എങ്ങനെയെങ്കിലും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് കർത്താവിൻ്റെ വാക്കാണത് പക്ഷെ ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്നില്ല എന്നുള്ളത് ശാരീരികമായിട്ടുള്ള കാര്യത്തിലാണ് പക്ഷെ അതുകൊണ്ട് എന്താണ് ഇസങ്ങളൊക്കെ ഇങ്ങനെ മാറിപ്പോയാലും ഇനി ക്യാപിറ്റലിസത്തിൻ്റെ സമ്പൽ സമൃദ്ധി വന്നാലും അപ്പോഴും ഇതുപോലെ അഭയാർത്ഥികൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കും കാരണം വെള്ളം അങ്ങനെയാണല്ലോ എവിടെയെങ്കിലും കുടിച്ചൊന്ന് ചാടുമ്പോൾ പിന്നെ അപ്പുറത്ത് വെയിലി ഏറ്റവും ഇപ്പത്തുണ്ടാകുമ്പോൾ ഒരു സ്ഥലത്ത് വെയിൽ ഇറക്കം ഉണ്ടാകില്ല ആ രീതിയിലാണ് അതുപോലെയാണ് ഇത് വാട്ടർ ലെവലെന്ന് പറയണത് അതുകൊണ്ട് സഭയ്ക്ക് സഭ സൃഷ്ടിക്കപ്പെട്ടപ്പോഴ് സഭയ്ക്ക് കൊടുത്ത നിർദ്ദേശം എന്താണ് പാവങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും അതുകൊണ്ട് പാവങ്ങളെക്കുറിച്ച് കരുതൽ വേണം ഗിലാസ് രണ്ട് പത്ത് പാവങ്ങളെ പറ്റി പാവങ്ങളെക്കുറിച്ച്

അപ്പോൾ ചിന്ത വേണമെന്ന് മാത്രമേ ഞങ്ങളോട് അവർ ആവശ്യപ്പെട്ടുള്ളൂ ആ പൗരസം പറഞ്ഞു ഞങ്ങളോട് സഭ ആവശ്യപ്പെട്ടുള്ളൂ അത് തന്നെയാണ് എൻ്റെ തീവ്രമായ താല്പര്യം അതാണ് സഭയുടെ നിലപാടെന്ന് പറഞ്ഞതാണ് കാര്യം ബാക്കിയെല്ലാം എന്താ സംഭവിക്കുന്നത് ബാക്കി എങ്ങനെ വാളെടുത്താലും വാളാൽ തന്നെയാണ് തീരത്തുള്ളത് ശാശ്വത പരിഹാരം ഉണ്ടാകത്തില്ലെന്നും സഭക്കറന്ന പോലെ വളരെ വ്യക്തി മെനയുള്ള കാലികമായും കാലദേശ പ്രസക്തമായിട്ടുള്ള വളരെ കരുത്തുറ്റ നിലപാടാണ് സഭ ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്നത് സഭയുടെ മക്കളും അങ്ങനെ തന്നെയാണ് എടുക്കേണ്ടത്